എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, കൊടുങ്ങല്ലൂർ.
Sugar, cholesterol, thyroid ടെസ്റ്റുകൾക്ക് 150 രൂപ മാത്രം. Labs MHL.
കൊടുങ്ങല്ലൂർ താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിൽ എ.സിക്ക് തീപിടിച്ചു. ഫയർഫോഴ്സും ആശുപത്രി ജീവനക്കാരും ചേർന്ന് തീയണച്ചു. ആശുപത്രിയിലെ അമ്മയും കുഞ്ഞും വിഭാഗത്തിൽ ഇന്ന് രാവിലെ 9 മണിയോടെയായിരുന്നു സംഭവം. എ.സിക്കുള്ളിൽ നിന്നും പുക ഉയർന്നതിനെ തുടർന്ന് ജീവനക്കാർ മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചതിനാൽ കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടായില്ല. പിന്നീട് ഫയർഫോഴ്സ് എത്തി അപകടാവസ്ഥ ഒഴിവാക്കി. സംഭവത്തെ തുടർന്ന് അമ്മയും കുഞ്ഞും വിഭാഗത്തിലെ രോഗികളെ മറ്റു വാർഡുകളിലേക്ക് മാറ്റി. നിലവിൽ അപകടാവസ്ഥയില്ലെന്നും രോഗികൾ സുരക്ഷിതരാണെന്നും നഗരസഭ ആരോഗ്യ standing committee chairperson LC Paul പറഞ്ഞു.
ഇവിടെ എ.സിക്ക് ഒരു ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായി, ചെറിയൊരു പുക വന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെയുള്ള സെക്യൂരിറ്റി അതപ്പോൾ തന്നെ ശ്രദ്ധയിൽപ്പെടുകയും വേണ്ട എല്ലാവരെയും അത് കൃത്യമായി അറിയിക്കുകയും ചെയ്ത്. അങ്ങനെ ഇവിടുന്ന് രോഗികളെല്ലാം നമ്മൾ റൂമിലോട്ട് മാറ്റി. ഇപ്പോൾ വലിയ പ്രത്യേക വിഷയങ്ങളൊന്നുമില്ല. ഫയർ സർവീസുകാർ വന്ന് ആ പുക ക്യാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എന്താണ് കാരണം എന്നെങ്ങാനും?
എ.സിയിൽ ഷോർട്ട് സർക്യൂട്ട് ഉണ്ട്.
അവിടെ ആശാ വർക്കർമാർ.
ആശാ വർക്കർ. അല്ലാതെ വേറെ ഇപ്പോൾ വലിയ വിഷയങ്ങളൊന്നുമില്ല. എല്ലാ രോഗികളും സുരക്ഷിതരാണ്. പിന്നെ നമ്മളിവിടെ ക്ലീൻ ചെയ്തു. ഫയർ സർവീസുകാർ വന്നു പുകയൊക്കെ പിടിച്ചെടുത്തു. പിന്നെ ഇലക്ട്രിക് ഉപകരണങ്ങളാണല്ലോ, ആ ഓഫ് ചെയ്തിട്ടുണ്ട്.